Koo Koo TV.
Sukhiya തന്റെ 10 വയസ്സുള്ള മകൾ പാർവതിയുടെ കൂടെ നട്ടുച്ചയ്ക്ക് ജമീന്ദാരുടെ മാമ്പഴത്തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് വരികയായിരുന്നു. അച്ഛാ, എനിക്ക് ഒരുപാട് നാളായി മാമ്പഴ ജ്യൂസ് കുടിക്കാൻ ആഗ്രഹമുണ്ട്.
ഇവിടെ നോക്ക് പാർവതി, നമുക്ക് കഴിക്കാൻ ഇവിടെ റൊട്ടി പോലും കിട്ടുന്നില്ല. നിനക്ക് മാമ്പഴം ജ്യൂസ് കുടിക്കണമെന്നാണോ തോന്നുന്നേ?
അച്ഛാ, നമ്മളെന്താ ഇത്ര ദരിദ്രരായത്?
അത് ദൈവത്തിന്റെ ആഗ്രഹമാണ് പാർവതി. നമുക്ക് ആ ദൈവത്തിന്റെ ആഗ്രഹം അനുസരിച്ചല്ലേ പറ്റൂ.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സുഖിയ നേരെ തന്റെ കുടിലിലേക്ക് വന്നു. കുടിലിനകത്തേക്ക് പ്രവേശിച്ചതും അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദു സുഖിയയുടെ നേരെ ഉറക്കെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ മകളെ ഇങ്ങനെ തന്നെ പഠിപ്പിച്ചോണ്ടിരുന്നോ? നിങ്ങൾക്ക് നിങ്ങളുടെ മകളോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താ പോരെ? അതായത് ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ, നമ്മുടെ ദാരിദ്ര്യം എടുത്തു മാറ്റാൻ നമ്മൾക്കും വയറു നിറച്ച് ഭക്ഷണം കഴിക്കണ്ടേ?
മതി, നിർത്ത് ബിന്ദു. കുട്ടികളുടെ മുമ്പിൽ നമ്മൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. ഇത് കാരണം കൊണ്ട് അവർക്ക് ദൈവത്തിന്റെ മേലെയുള്ള വിശ്വാസം പോയി കളയും. എനിക്ക് നന്നായിട്ട് വിശക്കണു, വേഗം ഭക്ഷണം എടുത്ത് വെക്ക്.
നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നും വീട്ടിൽ പച്ചക്കറികളും ധാന്യങ്ങളും ഭക്ഷണ സാധനങ്ങളും നിറയെ വെച്ചിട്ടുണ്ടെന്ന്. ഇന്നും വീട്ടിൽ ഉണക്ക റൊട്ടിയും മുളകും ഉള്ളിയും മാത്രമേ ഉള്ളൂ.
ബിന്ദു, കഴിക്കാൻ എന്ത് കിട്ടിയാലും നമ്മുടെ അതിന് മര്യാദ കൊടുത്തന്നെ പറ്റൂ. ഈ ലോകത്ത് ഇതുപോലും കിട്ടാതെ എത്രയോ പേരുണ്ട്, അത് നിനക്കറിയാലോ.
സുഖിയ പറഞ്ഞത് കേട്ട് ബിന്ദു വളരെ ക്രുദ്ധയായി അകത്തേക്ക് നടന്നു. രാത്രി സമയമായി. പാർവതി തന്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ മറ്റുള്ള കുട്ടികള് മാങ്ങാ ജ്യൂസ് കുടിക്കുന്നത് കണ്ടു. അപ്പൊ എനിക്കും വല്ലാതെ കൊതി തോന്നുന്നു. അയ്യോ എന്റെ മോളെ, ഞാൻ എന്തൊരു നിർഭാഗ്യവതിയാണ്. എനിക്ക് നിനക്ക് മാങ്ങാ ജ്യൂസ് വാങ്ങിത്തരാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ നീ വിഷമിക്കണ്ട, നിനക്ക് തീർച്ചയായും നാളെ ഞാനത് വാങ്ങിത്തരാം. പിറ്റേ ദിവസം ബിന്ദു പാർവതിയെയും കൊണ്ട് മാർക്കറ്റിലേക്ക് നടന്നു. എന്നിട്ട് മാങ്ങാ ജ്യൂസ് വിൽക്കുന്ന ഒരാളുടെ മുന്നിൽ ചെന്ന് നിന്ന് പറഞ്ഞു, ചേട്ടാ, എന്റെ മകൾക്ക് മാങ്ങാ ജ്യൂസ് കുടിക്കാൻ വളരെ ആഗ്രഹമാണ്.
ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ അതിൽ പോക്കറ്റിൽ പൈസ വേണല്ലോ.
ബിന്ദു കുറച്ച് നാണയത്തുട്ടുകളെടുത്ത് കടക്കാരന് കൊടുത്തു.
ഷടാ, ഇതെന്താണ്? ഇത് കയ്യിൽ 3 രൂപയല്ലേ ഉള്ളൂ.
ഈ 3 രൂപ പോലും ഞാൻ വയറു നിറച്ച് ഭക്ഷണം കഴിക്കാതെ ഉണ്ടാക്കിയതാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യൂ. ഇനി ഒരു കൊല്ലത്തിന് നിങ്ങൾ ഒന്നും കഴിക്കാതെ വയറിനെ പട്ടിണിയിടൂ. നിങ്ങളുടെ കയ്യിൽ എപ്പോ 30 രൂപ വരുന്നോ അപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരൂ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മോളിന് ഈ മാമ്പഴ ജ്യൂസ് മേടിച്ചു തരൂ.
ബിന്ദു വളരെ നിശബ്ദയായി അവിടെ നിന്നും മടങ്ങി.
അമ്മേ, ആ കടക്കാരൻ എത്രമാത്രമാണ് അമ്മയെ പരിഹസിച്ചത്! നമ്മൾ ദരിദ്രരുടെ വിധിയിൽ ഇങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത് പാർവതി. പക്ഷെ മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഇന്ന് ഞാൻ നിനക്ക് തീർച്ചയായും മാങ്ങ ജ്യൂസ് വാങ്ങിത്തരും. വാ എന്റെ കൂടെ. എവിടേക്കാ അമ്മേ? നിന്റെ അച്ഛൻ ജമീന്ദാരുടെ പാടത്തല്ലേ ജോലി ചെയ്യുന്നത്? അവിടുത്തെ മരങ്ങളിൽ ഒരുപാട് മാങ്ങകളുണ്ട്. എന്താ ജമീന്ദാരുടെ മാവിൻതോട്ടത്തിൽ നിന്ന് നമുക്ക് നാലഞ്ച് മാങ്ങകൾ എടുത്തൂടെ? തന്റെ മകൾ പാർവതിയുടെ കൂടെ ബിന്ദു മാങ്ങത്തോട്ടത്തിലേക്ക് വന്നു. നോക്കമ്മേ, എത്രയെത്ര സുന്ദരങ്ങളായ മാങ്ങകളാണുള്ളത്. എല്ലാം പഴുത്തത്. ഇത് കഴിച്ചാൽ നല്ല രസമുണ്ടാകും. ബിന്ദു 3 മാങ്ങകൾ പറിച്ചു. അപ്പോഴേക്കും അവിടേക്ക് ജമീന്ദാർ തന്റെ സഹായികളായ കാലിയയുടെയും കല്ലുവിന്റെയും കൂടെ അവിടേക്കെത്തി.
അങ്ങനെയാണോ? ഇപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായത്. എന്റെ മാമ്പഴത്തോട്ടത്തിൽ മാമ്പഴമൊക്കെ എങ്ങനെയാ കാണാതെ പോകുന്നെന്ന്. ഞാൻ പരിതപിച്ച് നിന്റെ പാവപ്പെട്ട പുരുഷനെ ഈ ജോലിയിൽ നിർത്തിയില്ലേ? ഞാൻ എന്താ ഇതിനു വേണ്ടിയിട്ടാണ് അവനെ ജോലിക്ക് നിർത്തിയത്. അവന്റെ ഭാര്യയും കുട്ടിയും ഇവിടെ വന്ന് ഇത് മോഷ്ടിച്ചിട്ട് പോവാൻ.
മുതലാളി, അങ്ങനെ ഒരിക്കലും പറയരുത്. എന്റെ മകൾക്ക് മാങ്ങാ ജ്യൂസ് കുടിക്കാൻ ആഗ്രഹമുണ്ടായിട്ടാണ്. കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പോ വിചാരിച്ചു ഈ തോട്ടത്തിൽ നിന്ന് 3-4 മാങ്ങകൾ പറിച്ച് അവൾക്ക് കൊടുക്കാമെന്ന്. ചെറിയ കുഞ്ഞല്ലേ.
ഈ ഗ്രാമത്തില് ഇതുപോലെ കുറെ കുട്ടികള് ഇതുപോലെ കഷ്ടപ്പെടുന്നത്. അങ്ങനെ വെച്ചാൽ ഞങ്ങളുടെ മുതലാളി ഞങ്ങളുടെ മാമ്പഴമൊക്കെ അവർക്ക് തന്നെ കൊടുക്കണം തോന്നുന്നല്ലോ, അല്ലേ?
അപ്പോൾ ജമീന്ദാർ അങ്ങോട്ടേക്ക് ബിന്ദുവിന്റെ ഭർത്താവ് സുഖിയയെ വിളിപ്പിച്ചു. എന്നിട്ടെല്ലാ സംഭവങ്ങളും സുഖിയോട് പറഞ്ഞതിനു ശേഷം പറഞ്ഞു.
ഇപ്പൊ നീ തന്നെ പറയൂ സുഖിയ, നിന്റെ ഭാര്യനെയും നിന്റെ മോളെയും ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്റെ മാമ്പഴത്തോട്ടത്തിൽ നിന്ന് ആര് മാമ്പഴം എടുക്കുന്നോ അവര് ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് നിനക്ക് നന്നായിട്ടറിയാം.
എന്റെ ഭാര്യ മോഷണം ചെയ്തിട്ടില്ല യജമാനെ. അവള് എന്റെ മോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്ര ദൂരം വന്നത്.
ഇപ്പൊ ഇവനെ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്ന മുതലാളി? ഈ മൂന്ന് പേരിനെയും നന്നായിട്ട് അടിച്ച് ഇവിടുന്ന് പുറത്താക്കണം മുതലാളി.
ജമീന്ദാർ വളരെ ക്രൂരമായി ബിന്ദുവിനെയും പാർവതിയെയും സുഖിയെയും തോട്ടത്തിൽ നിന്നും പറഞ്ഞുവിട്ടു. അവർ മൂന്നുപേരും കരഞ്ഞുകൊണ്ട് തങ്ങളുടെ കുടിലിലേക്ക് തിരിച്ചെത്തി. പക്ഷേ പിറ്റേ ദിവസം ജമീന്ദാർ കല്ലുവിന്റെയും കാലിയയുടെയും കൂടെ അവരുടെ വീട്ടിലേക്കെത്തി.
യജമാനെ, ഇന്നലെ നിങ്ങൾ എന്നെയും എന്റെ ഭാര്യനെയും എന്റെ കുട്ടീനെയും നായ വിരട്ടണ പോലെ ഇന്നലെ വിരട്ടി. ഇപ്പൊ എന്തിനു വേണ്ടി എവിടേക്ക് വന്നിരിക്കുന്നത്?
നിന്റെ ഭാര്യയും നിന്റെ കുട്ടിയും എത്ര ദിവസങ്ങളായിട്ട് മാമ്പഴത്തിടുന്ന എനിക്ക് അറിയില്ല. അതുകൊണ്ട് അതുമാത്രമല്ല, നീ അവർക്ക് തുണയായിരിക്കാം. നീ കാരണം എനിക്ക് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്.
നിങ്ങളിതൊന്ന് നിർത്തൂ മുതലാളി. അങ്ങനെയൊരു കുറ്റം ഞങ്ങളുടെ മേൽ ആരോപിക്കരുത്.
ആ കുറ്റത്തിൽ നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഈ വീട് വേണം. നിങ്ങൾ ഇപ്പൊ തന്നെ ഈ ഗ്രാമത്തെ വിട്ട് പുറത്തു പോകണം.
ജമീന്ദാറും കല്ലും കാലിയയും ചേർന്ന് ബിന്ദുവിനെയും പാർവതിയെയും സുഖിയെയും അവരുടെ കുടിലിൽ നിന്നും പുറത്താക്കി. അവർ മൂന്നുപേരും കരഞ്ഞുകൊണ്ട് ഗ്രാമത്തിലെ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു. നിങ്ങളല്ലേ ഈശ്വരനിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നത്? ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? എന്റെ മോളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഞാൻ 3 മാങ്ങകളല്ലേ പറിച്ചുള്ളൂ.
അതിനു പകരമായി ആ മുതലാളി നമ്മളോട് ഇങ്ങനെ ക്രൂരത ചെയ്യാവോ? ബിന്ദു ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും അവരുടെ കാതുകളിലേക്ക് ഒരു വൃദ്ധയായ സ്ത്രീയുടെ ശബ്ദം വന്നു പതിച്ചു. ഈശ്വരനിൽ നിരാശരാകരുത് മകളെ. നിങ്ങൾ ഈ കാര്യം മാത്രം പറയൂ. നിങ്ങൾ ഈ കൊടുങ്കാടിനുള്ളിൽ ഈ ചൂടിൽ എങ്ങനെ എത്തിപ്പെട്ടു? ബിന്ദു ആ വൃദ്ധയായ സ്ത്രീയോട് തങ്ങൾക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വിശദീകരിച്ചു. ഞങ്ങൾക്ക് ഇതൊക്കെയാണ് സംഭവിച്ചത് അമ്മേ. പെട്ടെന്ന് ആ വൃദ്ധയായ സ്ത്രീ തന്റെ സഞ്ചിയിലുണ്ടായിരുന്ന ഒരു വലിയ മാങ്ങയെടുത്ത് മൂന്നുപേരുടെയും മുന്നിലേക്ക് വെച്ചു. ഇത്രയും വലിയൊരു മാങ്ങ കണ്ട് പാർവതി സന്തോഷത്തോടുകൂടി പറഞ്ഞു, ഇത് വളരെ വലിയ മാങ്ങയാണല്ലോ. ഇത്രയും വലിയ മാങ്ങ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. ഇത് സാധാരണയൊരു മാങ്ങയല്ല മോളെ. ഇതിന്റെ പ്രത്യേകത എന്തെന്നോ? ഇത് നിനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാ. പാർവതി നിഷ്കളങ്കയായി ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാം മനസ്സിലാകും ഞാൻ പോയതിനു ശേഷം. ഞാൻ നിനക്ക് നൽകുന്ന ഈ മാങ്ങയ്ക്കുള്ളിലെ അതിനുള്ളിൽ മാങ്ങ ജ്യൂസ് മാത്രമല്ല, മാങ്ങയുടെ ഒരുപാട് ഗ്രാമങ്ങളും കൂടി ചേർന്നിട്ടുണ്ട്. നിങ്ങൾ ആരാണെന്ന് മനസ്സിലായില്ല. ഞാൻ പോയതിനു ശേഷം ഈ മാങ്ങ നിങ്ങൾ മുറിക്കണം. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞാ ഞാൻ നിങ്ങളോടെല്ലാം പറയാം, അതായത് ഞാനാരാണെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ വൃദ്ധയായ സ്ത്രീ നടന്നുപോയി. എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ടമ്മേ. എത്രയും പെട്ടെന്ന് എനിക്ക് മാങ്ങ മുറിച്ചു തരുവോ? ബിന്ദു ആ മാങ്ങ മുറിച്ച ഉടനെ വലിയൊരു ശബ്ദത്തോടു കൂടി അവിടെ വളരെ വലിയ ഒരു മാങ്ങയുടെ ബംഗ്ലാവ് കാണപ്പെട്ടു. അതിന്റെ മേൽക്കൂരയിലൊന്നാകെ വലിയ വലിയ മാങ്ങകൾ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അമ്മേ അമ്മേ, ആ വൃദ്ധയായ സ്ത്രീ സത്യമാ പറഞ്ഞത്. ഇത് മാന്ത്രിക മാങ്ങയുടെ വീടാണ്.
ഇവിടെ നോക്കുമോളെ, ഇത് മാമ്പഴത്തിന്റെ വീട് മാത്രമല്ല, ഇത് ശരിക്കും മാമ്പഴത്തിന്റെ ഗുഡൗണ് പോലെയാ മാറിയിരിക്കുന്നേ. ദൈവം നമ്മുടെ മേലെ കരുണ കാണിച്ചിരിക്കയാണ്.
ആ ദിവസത്തിന് ശേഷം അവർ മൂന്നുപേരും ആ വീട്ടിലാണ് താമസിച്ചത്. പിറ്റേ ദിവസം ബിന്ദു തൂങ്ങിക്കിടന്ന ഒരു മാങ്ങ പറിച്ചപ്പോൾ അവിടെ ഒരു സ്ഫോടന ശബ്ദത്തോടുകൂടി മറ്റൊരു മാങ്ങ വീടും ഉണ്ടായി കണ്ടു. ബിന്ദു തന്റെ ഭർത്താവിനോട് പറഞ്ഞു, ഇത് വളരെ അത്ഭുതകരമായ ഒരു മാങ്ങയാണെന്ന് തോന്നുന്നു.
നീ ശരിയാണ് പറയുന്നത് ബിന്ദു. നമ്മൾ ഏത് മാമ്പഴം പറിക്കുന്നോ അതൊരു മാമ്പഴം വീടായിട്ട് അപ്പ തന്നെ മാറും. അവിടെ ആ വീട്ടിലും ഇതേപോലെ മാമ്പഴങ്ങളുണ്ട്. അതുമാത്രമല്ല, ആ വീട്ടിൻ്റെ അകത്ത് കട്ടില്, തുണി, പിന്നെ എല്ലാ സാധനങ്ങളും മാമ്പഴം കൊണ്ട് ഉണ്ടാക്കിയതാണ്.
എന്റെ മനസ്സിൽ വേറൊരു മാർഗമാ തോന്നുന്നത്. എന്തുകൊണ്ടാ നിങ്ങൾക്ക് മാങ്ങാ ജ്യൂസിന്റെ ഒരു കടയുണ്ടാക്കി ഗ്രാമത്തിൽ ഫ്രീയായി അത് കൊടുത്താൽ? എത്രയോ ആളുകളെ ജമീന്ദാർ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അവരെ മുഴുവൻ ഇവിടേക്ക് കൊണ്ടുവന്നാലെന്താ? നമ്മളെ ഈശ്വരൻ അനുഗ്രഹിച്ചതാ. അപ്പോൾ നമുക്കും ഒരു ഉത്തരവാദിത്തമില്ലേ? ആ പാവങ്ങളെ നമുക്കും സഹായിക്കാം.
നീ ഒരുപാട് ശരിയായിട്ടാ പറയണ ബിന്ദു. എനിക്ക് നേരത്തെ വിശ്വാസം ഉണ്ടായിരുന്നു. നീ നിന്റെ മനസ്സുകൊണ്ട് ഒരുപാട് നല്ലവളാണ്.
സുഖിയ അന്ന് തന്നെ മാങ്ങകൾ നിറഞ്ഞ ഉന്തുവണ്ടിയുണ്ടാക്കി ഗ്രാമത്തിൽ കൊണ്ടുപോയി എല്ലാവർക്കും ഫ്രീയായി കൊടുക്കാൻ തുടങ്ങി. ഒരു ദിവസം ദരിദ്രനായ ഒരു വ്യക്തി സുഖിയയുടെ അടുത്ത് വന്ന് പറഞ്ഞു.
നിങ്ങൾ കാരണം എനിക്കിത്തിരി മാമ്പഴ ജ്യൂസ് തരുമോ?
ചേട്ടാ, നിങ്ങൾക്ക് എത്ര ആഗ്രഹമുണ്ടോ അത്രയും എടുത്തോളൂ.
ഞാൻ ഒരുപാട് പാവപ്പെട്ടവനാണ്. മര്യാദയ്ക്ക് കിടക്കാൻ ഒരു വീട് പോലും ഇല്ല. കുറച്ച് ദിവസം മുന്നെയാണ് നമ്മുടെ ജമീന്ദാര് എന്നെ പീഡിപ്പിച്ച് എൻ്റെ അടുത്ത് നിന്ന് കൈയെഴുത്ത് പിടിച്ചു. എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ വീടിനെ പറിച്ചു. എൻ്റെ കുടുംബം കുറേ ദിവസമായി പട്ടിണിയാണ്.
നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ നിന്റെ കുടുംബത്തിനെ വിളിച്ചുകൊണ്ട് എന്റെ അവിടേക്ക് വരൂ.
ആ മനുഷ്യൻ തന്റെ കുടുംബത്തെയും കൂട്ടി സുഖിയയുടെ കൂടെ നടന്നു. കാടിനുള്ളിൽ നിർമ്മിക്കപ്പെട്ട മാങ്ങകൾ നിറഞ്ഞ വീടുകൾ കണ്ട് സുഖിയയോട് അത്ഭുതത്തോടുകൂടി പറഞ്ഞു.
ഇത് ഈ മാമ്പഴത്തിനെ കൊണ്ടുണ്ടാക്കിയത് മുഴു ഗ്രാമമോ?
ചേട്ടാ, നിങ്ങൾ ഇവിടുന്ന് ഒരു വീട് എടുത്തോളൂ. നിങ്ങൾക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കാം. പിന്നെ ഈ ജമീന്ദാര് ആരുടെ അടുത്തൊക്കെ വീട് സ്വന്തമാക്കിയോ അവര് ഒരുപാട് പാവപ്പെട്ടവനാണെങ്കിലേ അവരെയും ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വരൂ.
എനിക്ക് മനസ്സിലായി, നിങ്ങളാണ് ഈ മാമ്പഴ ഗ്രാമത്തിന്റെ തലവരെന്നാ തോന്നുന്നേ. ഞാൻ നിങ്ങളെ ഇനി തലവരെന്നാ വിളിക്കാൻ പോകുന്നേ.
ആ മനുഷ്യനും തന്റെ കുടുംബത്തോടുകൂടി അന്നു മുതൽ ആ ഗ്രാമത്തിൽ കഴിയാൻ തുടങ്ങി. എന്നിട്ട് ഗ്രാമത്തിലെ എല്ലാ പാവങ്ങളെയും അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഗ്രാമം മുഴുവൻ ഒഴിഞ്ഞുകിടക്കുന്നത് കണ്ട് സമീന്ദാർ തന്റെ സഹായികളായ കല്ലുവിനോടും കാലിയയോടും പറഞ്ഞു.
കള്ളു കാലിയ, എനിക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല. നമ്മുടെ ഗ്രാമത്തിലെ ജനങ്ങള് നമ്മുടെ ഗ്രാമം വിട്ട് എങ്ങോട്ടാ പോകുന്നേ?
ജമീന്ദാരെ, നിങ്ങളല്ലേ അദ്ദേഹത്തിന്റെ വീടും സ്ഥലങ്ങളൊക്കെ മേടിച്ചത്? ഇപ്പൊ അവര് എവിടെ വേണമെങ്കിലും പോട്ടെ, നമുക്കെന്ത് വന്നു?
ഞാൻ എന്തിനു വേണ്ടിയാ അവന്റെ വീട് അവന്റെ സ്ഥലമൊക്കെ എടുത്തുന്നോ? അവനെ എല്ലാവരും എന്റെ മാമ്പഴത്തോട്ടത്തിൽ വെച്ച് അടിമയാക്കണമെന്നാണ്. പക്ഷെ അവരെല്ലാം ഇവിടുന്ന് പോകുന്നല്ലോ.
ഇന്നലെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട ഒരു കാര്യത്തിന് ഞാൻ മാത്രം നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാനേ പറ്റില്ല.
അതെന്ത് കാര്യമാണ്?
ഇവിടുന്ന് കുറച്ച് ദൂരെ പോയ ഒരു നല്ല കാടുണ്ടല്ലോ, അവിടെ ഒരു മാമ്പഴം കൊണ്ടുണ്ടാക്കിയ ഒരു മുഴു ഗ്രാമത്തിനെ കണ്ടു. അതുമാത്രമല്ല, ആ മാമ്പഴ ഗ്രാമത്തിന്റെ തലവരാണെന്നറിയോ?
ആരാണ്?
സുഖിയാ.
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്, നമ്മുടെ ഗ്രാമത്തിലുള്ള ഏത് കടയിലും ഏത് കാരണം കൊണ്ടാണ് മാമ്പഴെല്ലാം വിൽക്കാത്തതെന്ന്. ഒരുപക്ഷെ ഇതാണ് വിഷയമാണെങ്കിലേ ഞാൻ സുഖീനെ അവന്റെ കുടുംബത്തിനെ കൊന്നിട്ട് ആ സ്ഥലങ്ങളും ഞാൻ കൈക്കലാക്കും. എന്റെ കൂടെ വരൂ.
സമീന്ദാർ കല്ലുവിനെയും കാലിയെയും കൂട്ടിക്കൊണ്ട് നേരെ മാമ്പഴത്തിന്റെ ഗ്രാമത്തിലേക്ക് വന്നു. സമീന്ദാരെ കണ്ട സുഖിയ വളരെയധികം പേടിച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു.
നിങ്ങളിവിടെ എന്താ ചെയ്യാൻ വന്നിരിക്കുന്നത്?
എന്റെ പ്രധാനപ്പെട്ട ജോലി തന്നെ എല്ലാ സ്ഥലങ്ങളും കൈക്കലാക്കണതാണ്. പിന്നെ ഈ ഗ്രാമത്തിനും ആക്രമിക്കാൻ വന്നതാണ്.
അപ്പോൾ അവിടെ തൂങ്ങി നിന്നാടിയിരുന്ന ഒരു വലിയ മാങ്ങ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. പെട്ടെന്ന് അതേ ആ വൃദ്ധയായ സ്ത്രീ ആ മാങ്ങയ്ക്കുള്ളിൽ നിന്നും പുറത്തേക്ക് വന്ന് ആ മൂന്നു പേരുടെയും മുന്നിൽ വന്നു നിന്നു. എന്നിട്ട് ഒരു സുന്ദരിയായ യുവതിയായി പരിവർത്തനം ചെയ്യപ്പെട്ടു. സമീന്ദാരും കല്ലും കാലിയയും അവരെ കണ്ട് പേടിച്ചരണ്ട് വിറച്ചു നിന്നുപോയി.
നിങ്ങള് ആ വയസ്സായ അമ്മയല്ലേ? നിങ്ങളല്ലേ ഈ മായ മാമ്പഴത്തിന് എനിക്ക് തന്നത്? ഇപ്പൊ നിങ്ങളൊരു ഭംഗിയായ പെണ്ണായി മാറിയിരിക്കുന്നു.
ഞാൻ മാമ്പഴ ജ്യൂസിന്റെ റാണി റസീലിയാണ്. ഈ ജമീന്ദാരുടെ സ്വാർത്ഥത പരിധി കടന്നപ്പോൾ ഞാൻ നിങ്ങളുടെ സഹായത്തിനായി വന്നതാണ്. കാരണം നിങ്ങളുടെ മനസ്സിൽ കള്ളമില്ലായിരുന്നു. നിങ്ങൾ മനുഷ്യത്വമുള്ളവനായിരുന്നു. പക്ഷേ ഈ ജമീന്ദാറും അദ്ദേഹത്തിന്റെ സഹായികളും വളരെയധികം നീചന്മാരും മനുഷ്യത്വമില്ലാത്തവരുമായിരുന്നു. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആ സുന്ദരിയായ സ്ത്രീയുടെ കണ്ണുകളിൽ നിന്നും മഞ്ഞ നിറത്തിലുള്ള കിരണം പുറത്തേക്ക് വന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കെ ജമീന്ദാറും കല്ലും കാലിയയും ഒരു ചെറിയ മാങ്ങയുടെ രൂപത്തിലേക്ക് മാറി. ഇനി ഇവരെല്ലായ്പ്പോഴും ഈ മാങ്ങയുടെ രൂപത്തിൽ തന്നെയിരിക്കും. മാത്രമല്ല, ഈ മാമ്പഴ ഗ്രാമം ഇന്നു മുതൽ നിന്റേതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് സുന്ദരിയായ ആ സ്ത്രീ അവിടെ നിന്നും അപ്രത്യക്ഷയായി. സുഖിയ ഇന്നും ആ മാമ്പഴ ഗ്രാമത്തിന്റെ ഗ്രാമത്തലവനാണ്.
Koo Koo TV.